ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ മൂന്ന് സെൻറ്റിലെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. ഇപ്പോൾ ഞാൻ വന്നത് പൈനാപ്പിളിൻ്റെ തൈകൾ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. തൈകളല്ല, പഴങ്ങൾ ആയത് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാനൊരു വീഡിയോയിൽ ചെയ്തിരുന്നു ഈ പിസാങ് ജെറിബുവായ എടാ ഇത് അതാണ് കേട്ടോ. അത് ഇന്ന് വന്ന് ഇത് ഇത്രയ്ക്ക് ആയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതൊക്കെയും ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കൂന്താണി ഇനത്തിൽ പെട്ട ലോങ് പൈനാപ്പിൾ എന്നൊക്കെ പറയുന്ന കൂന്താണി ഇനത്തിൽ പെട്ട ഒരു പൈനാപ്പിളാണ്. ഈ പൈനാപ്പിള് സാധാരണ പലരുടെയിലുള്ള വേരിയൻ്റ് അല്ല ഇത്. കാരണം ഒന്നുകിൽ പലരുടെയിലുള്ളത് മക്കൾ കൂന്താണിയായിരിക്കും. മക്കൾ കൂന്താണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടികൾക്ക് പകരം ഇതിൻ്റെ തന്നെ ഒരു മിനിയേച്ചറായിട്ട് ഒരു അഞ്ച് ചക്കന നാല് സൈ അഞ്ച് സൈഡിലുമായിട്ട് ഒരു അടിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരു നക്ഷത്രം പോലെ ആയിരിക്കും കാണുക. പക്ഷേ ഇതങ്ങനെയല്ല, മക്കളില്ലാത്തൊരു ഫോറിൻ വെറൈറ്റിയാണെന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് ഒരുപാട് നീളത്തിലുള്ള ചക്കയും അല്ല, അടിഭാഗം ഉരുണ്ടിട്ട് എന്നാലും മുകളിൽ ക്രൗൺ ഇല്ലാതെ ഇങ്ങനെയായിട്ടുള്ള ഒരു ഇതാണ്. ഇത് ഒരുവിധം ആയിട്ടുണ്ട്. എന്തായാലും ഇന്ന് ജൂൺ രണ്ടാം തീയതിയാണ്. ജൂൺ ആറാം തീയതി ഏഴാം തീയതി ആയിട്ട് ഞാൻ വീണ്ടും ഒരു വീഡിയോ എടുക്കും. പിന്നെ ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് വീഡിയോയും കട്ടിങ്ങും പിന്നെ എന്താ പറയുക ടേസ്റ്റ് റിവ്യൂവും ഒക്കെ, സത്യസന്ധമായിട്ടുള്ള ടേസ്റ്റ് റിവ്യൂവും ഞാൻ പറയും. പക്ഷേ ഇതിൽ ടേസ്റ്റിനേക്കാളും കൂടുതൽ ഇതിൻ്റെ കളക്ഷൻ ഡെവലപ്പ് ചെയ്യുക, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒന്ന് കീപ്പ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. പിന്നെ ഇപ്പോൾ നല്ല മഴ, ഒരു മെയ് ഇരുപത്താറാം തീയതി തൊട്ട് അങ്ങോട്ട് പെയ്തു തുടങ്ങിയില്ലേ. അപ്പോൾ അതിലൊക്കെയും നനഞ്ഞു കുളിച്ച് വന്നിരുന്ന കൈതച്ചക്കകൾ, അതുകൊണ്ട് കഴിച്ച് പഴങ്ങൾ പലതും വെള്ളം ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാണ്. പിന്നെ ഇതിൻ്റെ തൈകൾ വിൽപ്പനയ്ക്കുണ്ട്. വില വിവരങ്ങളൊക്കെ അറിയാനായിട്ട് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഒമ്പത് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിൽ ഇട്ടാൽ വിളിച്ചാൽ മതി. അല്ലെങ്കിൽ അല്ല വിളിക്കുകയല്ല, വാട്സപ്പ് ചെയ്താൽ മതി. വിളിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ അതൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മതി. പിന്നെ തൈകളിപ്പോൾ ഓൾറെഡി ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ഒരു ആറ് തൈകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് തൈകളാണ് നിലവിലുള്ളത്. ഇതിൽ രണ്ട് മൂന്ന് തൈകളൊക്കെ ഓൾറെഡി ബുക്കഡ് ആയിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് ഇതിൻ്റെ അടിയിൽ നിന്ന് കുഴിച്ചിട്ട് അധികം താമസിയാതെ പൊന്തിയിട്ടുള്ള വേറൊരു സക്കറാണിത്. ഇത് എന്തായാലും അടുത്ത കാലത്തായിട്ട് ചിലപ്പോൾ ഒക്ടോബറിലെങ്ങാനും കായ്ക്കും. അപ്പോൾ വീണ്ടും തൈകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ലേറ്റസ്റ്റായിട്ട് അല്ല, ഒരുപാട് വൈകി മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിലും ഒന്ന് വിളിച്ച് അന്വേഷിച്ചോളൂ തൈകൾ നിലവിലുണ്ടോയെന്ന്. അടുത്ത തൈകൾ, അടുത്ത പഴം കാണിച്ചു തരാം. ഈ പൈനാപ്പിൾ ഈ ചെടി അകലെന്ന് തന്നെ കാണിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കുഴിച്ചിട്ടിട്ട് രണ്ടര വർഷമായി. അതിൻ്റെ അടിയിലത്തെ ഇലകൾ കണ്ടോ, അത് ഒക്കെയും ഇത് കായ്ക്കുമ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പം വന്നിട്ട് ഇതാ നല്ലതെന്ന് പറഞ്ഞിട്ട് പിന്നെ വെട്ടി കളഞ്ഞതാണ് അടിയിലത്തെ ഈ ഇടയിൽ പെരുമാറാൻ വേണ്ടി. അതുപോലെ എല്ലാ പൈനാപ്പിളിൻ്റെ അടിയിലത്തെ ഇലകൾ വെട്ടിക്കളഞ്ഞു. ഒരു സക്കർ പോലും പൊട്ടിയിട്ടില്ല. പക്ഷേ ചക്ക ഉണ്ടായിട്ട് അടാറ് ചക്കയാണ് കണ്ട, അടാറ് ചക്കയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഇതിപ്പോൾ എന്താ വീഡിയോ എടുക്കുമ്പോൾ മനസ്സിലാവില്ല, അതാണ് പ്രശ്നം. ഞാൻ വേണമെങ്കിൽ എൻ്റെ കൈപ്പത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇത് നിങ്ങൾക്ക് വിളവെടുത്തിട്ട് ഞാൻ പറഞ്ഞില്ലേ ഓരോന്നിൻ്റെയും വിളവെടുപ്പ് വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തൂക്കം നോക്കിയിട്ടായിരിക്കും വെട്ടുക. ഇതെന്തായാലും ഒരു നാല് കിലോ മൂന്നര കിലോ മുകളിൽ എന്തായാലും ഉണ്ട്. നല്ല വളർച്ചയാണ്. പിന്നെ ഇതിൻ്റെ തൈകൾ ചിലർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് ക്രൗണാണ് കൊടുക്കാനുള്ളത്, സക്കറായിട്ടില്ല. പലരും പറഞ്ഞ് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അടിയിൽ കുറച്ച് യൂറി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സക്കറുകൾ പൊട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല വണ്ണമുണ്ട് കണ്ടോ, നല്ല വണ്ണമുണ്ട്. അപ്പോൾ സക്കർ ഇതുവരെ പൊട്ടിയിട്ടില്ല. നമുക്ക് സക്കര പൊട്ടിക്കാൻ വളപ്രയോഗം ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ആഫ്രിക്കൻ പൈനാപ്പിൾ കായ്ച്ചു വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെയും ശരിക്ക് എല്ലാവരും പറയുന്ന പോലെ നൂറ്റി ഇരുപത് ദിവസമൊക്കെയാണ് ഇത് പൂ വന്നിട്ട് ഇത് പാകമാവാനുള്ളത്. ഇതിൻ്റെ അടിയിലെന്തോ ചെളി പോലെ എന്തൊക്കെയോ നിൽക്കണ്ടല്ലോ ഇതൊക്കെ. അപ്പോൾ ഈ പാകമാവാനുള്ളത് ഇതെന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ സാധനം റെഡിയാവും. പച്ചയിൽ തന്നെ മധുരം ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാനെല്ലാം കൂടെ ഇപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ഒരാഴ്ചയും കൂടെ നിൽക്കട്ടെ. പിന്നെ നമ്മുടെ ഈ ഡ്രാഗൺ പോസ്റ്റ് ഡ്രാഗൺ പോസ്റ്റ് ഒരു ഏഴടിയുടെ ഡ്രാഗൺ പോസ്റ്റ് ഒന്നര അടി അടിയിലേക്ക് താഴ്ത്തിയിട്ട് അഞ്ചര അടിയാണ് മുകളിൽ നിൽക്കുന്നത്. കണ്ട, അഞ്ചര അടിക്ക് ഒരു ആറിഞ്ച് കുറവ്, ഒരു അഞ്ചടി ഉയരം ഉയരത്തിലാണ് നമ്മുടെ ഈ ആഫ്രിക്കൻ പൈനാപ്പിൾ നിൽക്കുന്നത്. കണ്ടില്ലേ, വലിപ്പം കൊണ്ട് നിങ്ങൾക്ക് അറിയാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഞാനിനി അടുത്ത പ്രാവശ്യമൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് സ്കെയിലും കൊണ്ട് വരേണ്ടി വരും. ഇത് കണ്ട, അതായത് ഇങ്ങനെ കൈ മടക്കി പിടിച്ചു കഴിഞ്ഞാൽ ഒരു ആറ് ഇഞ്ച് എന്നാണ് കണക്ക്. അതിപ്പോൾ ഒരു ഏഴെട്ട് ഇഞ്ച് കാണും ചക്ക മാത്രം. പിന്നെ ഇത് ഇത് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ മെഡൂസയാണ്. മെഡൂസ നിങ്ങൾക്കിപ്പോൾ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ് ശരിക്ക് പൈനാപ്പിൾ, നോർമൽ പൈനാപ്പിളിൻ്റെ മുകളിലുള്ള ചെടി. അവിടെയുണ്ട് ഇതിൻ്റെ തൈ. അപ്പോൾ ഇതിൻ്റെ തൈകൾ ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ വലിയ വില കൂടിയ പൈനാപ്പിൾ വാങ്ങുന്നവർക്ക് ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. ഇത് ശരിക്ക് ഒരു അമ്പത് രൂപയ്ക്ക് ഈ തൈകൾ തരും. ഈ തൈകൾ എന്തായാലും ഒരു രണ്ട് കൊല്ലത്തോളം എടുക്കും കായ്ക്കാൻ. കാരണം ഇത് മെയിൻ ക്രൗണല്ല, സെക്കൻഡറി ക്രൗണാണ്. പെട്ടെന്നൊരു കാഴ്ച ശ്രദ്ധിച്ചപ്പോൾ കാണിക്കാണ്ട് അത് ഗജേന്ദ്ര ചേനിയാണ്. പിന്നെ കാണിച്ചു തരാം, കുറേ അപ്ഡേറ്റുകൾ തരാനുണ്ട് പലതിൻ്റെയും. അപ്പം ഇതാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈനാപ്പിളിൻ്റെ ഓരോ കണ്ണുകളും പൈനാപ്പിളിൻ്റെ പുറത്ത് ഓരോ ഷഡ്ഭുജങ്ങളുടെ ഷേപ്പല്ല വരിക. ആ ഓരോ ഷഡ്ഭുജങ്ങളിൽ നിന്ന് ഓരോ പൈനാപ്പിൾ വരുന്നതാണ്. ഇതിൻ്റെ വീഡിയോ എടു സെപ്പറേറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത്രയും ഇത് ചെറിയ ചക്കയാണ്, ഇത് ഇത്രയും ആയിട്ടുണ്ട്. ഇത് പാകമായിട്ടുണ്ടോയെന്ന് അറിയാനായിട്ട് എന്തായാലും ഒരു കുറച്ച് നാളും കൂടെ നിർത്തും. ഒരു നമുക്കിതിൻ്റെ ഉള്ളിലെ ചക്ക എന്തായിന്ന് കാണാനായിട്ടൊരു നിവർത്തിയില്ല. എന്തായാലും ഒരു രണ്ടാഴ്ച നിൽക്കട്ടെ, അല്ലെങ്കിൽ മണം വരുന്ന വരെ നിൽക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ പറഞ്ഞ പോലെ നമുക്ക് വിലപിടിപ്പുള്ള കുറേ പൈനാപ്പിളുണ്ട്, അപൂർവ ഇനം പൈനാപ്പിളുകളുണ്ട്. അപ്പോൾ അത് വാങ്ങുന്നവർക്ക് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കും. കണ്ടില്ലേ, ഏറ്റവും ചെറിയ പൈനാപ്പിളിൻ്റെ അടിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ് ഇത്. കണ്ടോ, ചെറിയ പൈനാപ്പിളിൻ വലിയ മെയിൻ പൈനാപ്പിളിൻ്റെ കണ്ണുകളിൽ നിന്ന് വന്നിട്ടുള്ള ചെറിയ പൈനാപ്പിളാണിത്. ആ ചെറിയ പൈനാപ്പിളിൻ്റെയും കണ്ണുകളിൽ നിന്ന് വേറെ ഉന്തിത്തള്ളി വേറെ പൈനാപ്പിൾ വരാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിന് ക്രൗൺ ഇല്ല. ഓരോന്ന് സെപ്പറേറ്റ് എടുത്ത് കാണിക്കാൻ നിങ്ങൾ വിളവെടുക്കുന്ന സമയത്ത്. അത് ഇത് കായ്ച്ച് ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ട് അത് കായ്ച്ചത്. അപ്പോൾ മെഡൂസയുടെ തൈകൾ മാത്രം സമൃദ്ധമായിട്ടുണ്ടാവും. മെഡൂസയുടെ കാര്യം പറയാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മെഡൂസ മാത്രം മതിയെങ്കിൽ അമ്പത് രൂപയാവുള്ളൂ. ഞാൻ തപാൽ വഴി അയക്കുക, അപ്പോൾ വീട്ടിൽ എത്തിക്കോളും. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞത് മിനിമം ഒരു നാൽപ്പത് രൂപ തപാൽ ചാർജ് വരും. അപ്പോൾ നിങ്ങൾ അമ്പത് രൂപ വരെ ചെടിക്ക് പോസ്റ്റലും കൂടെ നാൽപ്പത് ആയിട്ട് തൊണ്ണൂറ് രൂപ വരും. അപ്പം അതിനേക്കാളും നല്ലത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീടിൻ്റെ രണ്ട് സൈഡിലും എങ്ങനെയായിട്ട് കുഴിച്ചിടാം. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒരുപാട് മധുരം കാര്യങ്ങളൊക്കെ ഉള്ളതല്ല, മെയിനായിട്ട് ഇതൊരു ഓർണമെൻ്റൽ വെറൈറ്റിയും കൂടിയാണ്. പിന്നെ അത്യാവശ്യം പുളി ഉണ്ടെന്നാണ് കേട്ടത്. പുളി മധുരമാണ്. അതിൻ്റെ ടേസ്റ്റ് റിവ്യൂ സത്യസന്ധമായിട്ട് നമുക്ക് വിളവെടുക്കുമ്പോൾ പറയാം. പിന്നെ വീഞ്ഞുണ്ടാക്കാനൊക്കെയും കറി വെക്കാനൊക്കെയും നന്നായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഈ ഓരോ ചെറിയ പൈനാപ്പിളും തന്നെ മതി അത്യാവശ്യം വീഞ്ഞുണ്ടാക്കാനും മറ്റേ കറി വെക്കാനൊക്കെ. അപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് രൂപ തന്നെയാവും അയക്കാൻ. കൂടി വന്നാൽ നാൽപ്പത് അമ്പത്, അതിനപ്പുറം കൂടില്ല. അപ്പോൾ നൂറ്റി അമ്പത് അമ്പത് നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് തൈകൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ പൈനാപ്പിൾ എപ്പോഴും നല്ല വെയിലുള്ള സ്ഥലത്ത് കുഴിച്ചിട്ടാലേ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു ഭംഗിയും കാര്യങ്ങളും കിട്ടുകയുള്ളൂ, വളർച്ചയും കിട്ടുകയുള്ളൂ എന്ന് ഒന്നും കൂടെ ഓർമ്മിപ്പിക്കണം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് വളവും പരിചരണവും ഒന്നും വേണ്ടി വരില്ല. ഡ്രാഗണിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. ഡ്രാഗൺ കുറച്ച് ശ്രദ്ധ കുറവുണ്ടായിട്ട് വിഷയമുണ്ട്. പിന്നെ ഇതൊക്കെ പഴുത്തത് കൊണ്ട് ഞാൻ വരുമ്പോഴേക്കും പോകണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ എല്ലാം ഇങ്ങനെ സംരക്ഷിച്ച് വലയും കാര്യങ്ങളിട്ട് നിർത്തിയിരിക്കുക. ഇതാണ് മുതൽ കണ്ട. സാധാരണ പൈനാപ്പിളുകളൊക്കെയും ഒരു വിളവെടുക്കുന്ന സമയം ഇതിന്ന് തന്നെ വിളവെടുക്കും. സാധാരണ പൈനാപ്പിളുകളൊക്കെയും ഇത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് ഉന്തും മുഴയായിട്ടായിരിക്കും നിൽക്കുക. ഉന്തും മുഴയും കുറച്ച് ആർച്ച് പോലെ. ഇത് നല്ല പതിഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. വിളവെടുക്കുന്ന വീഡിയോ എന്തായാലും ചെയ്തിട്ട് ചെയ്യാം എന്ന് വിചാരിക്കണം. എന്തായാലും ഇന്ന് വെട്ടും. പക്ഷെ ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ആ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്തേക്ക് വരുമ്പോൾ തന്നെ മണമുള്ളൂ. ഞാൻ ഇതിൻ്റെ ടെക്സ്ചർ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഫോക്കസിങ്ങിൻ്റെ ഒക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. ഞാൻ അത്ര നല്ല ഫോട്ടോഗ്രാഫറല്ല. പിന്നെ ഇതിൻ്റെ തൈകൾ ചോദിക്കുന്നവർക്ക് തൽക്കാലം ഇതിൻ്റെ ഈ ക്രൗൺ മാത്രമേ കൊടുക്കാനുള്ളൂ. ക്രൗൺ ഒരു മറ്റേനെ അത്രയ്ക്ക് വിലയ്ക്ക് കൊടുക്കില്ല. ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സക്കർ പോലും പൊട്ടിയിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാനിതിവിടെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ ഇത് മാറ്റണമെന്ന് വിചാരിക്കണം. കാരണം ഇതിനേക്കാളും വലിയ ഇനങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അത്യാവശ്യം യൂറിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് സക്കറുകൾ പൊട്ടിക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ.
ഇതൊരു ഹാൻഡ് പുൾ ഇനത്തിൽ പെട്ട പൈനാപ്പിളാണ്. ഹാൻഡ് പുള്ള് തീരെ ചെറുതാണ്. അതായത് ഹാൻഡ് പുള്ളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ ചില വീഡിയോകൾ കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ക്രൗൺ തിരിച്ചൊടിച്ചെടുത്തതിന് ശേഷം നിലത്തൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് തട്ടുമ്പോഴേക്കും ഇതിലോരോ കണ്ണുകളില്ലേ, ഓരോ കണ്ണുകൾ ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും, ചക്കച്ചുള പോലെ. കൈകൊണ്ട് ഇങ്ങനെ ചുള പോലെ പറിച്ചെടുക്കാൻ പറ്റുന്നതായതുകൊണ്ടാണ് ഹാൻഡ് പുള്ള്, ഹാൻഡ് പുൾ, കൈകൊണ്ട് വലിച്ചെടുക്കാൻ പറ്റുന്നതെന്നുള്ള രീതിയിലാണ് ഇതിന് പേര് വന്നിട്ടുള്ളത്. ഈ ഹാൻഡ് പുള്ള് തന്നെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഗോമോഡെമൽ എന്ന് പറഞ്ഞിട്ട് എന്തൊരു വെറൈറ്റി ഉണ്ട്, അബക്കാക്സി ഗോമോഡെമൽ എന്ന് പറഞ്ഞിട്ട് എന്തോ. ഞാൻ ഈ വീഡിയോയുടെ താഴെ എന്തായാലും പൈനാപ്പിളുകളുടെ പേരുകളൊക്കെയും ഹാഷ് ടാഗ് ഇട്ട് കൊടുക്കും. അപ്പോൾ സ്പെല്ലിംഗ് അറിയാൻ വേണ്ടിയവർ അത് കൊടുത്താൽ മതി. ഇത് തീരെ ചെറിയ പൈനാപ്പിൾ, അത് പൈനാപ്പിൾ തീരെ ചെറുതായിട്ടാണോ നമുക്ക് കിട്ടിയ ചെടിയുടെ പ്രശ്നമാണോ എന്നൊന്നും അറിയില്ല. ഏറ്റവും വളർച്ച കുറഞ്ഞ പൈനാപ്പിളാണിത്. എന്തായാലും ഇത് നല്ല മധുരം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഒന്നും അധികം താമസിക്കണ്ട, ഞാൻ അപ്പം തന്നെ റിവ്യൂ ഇടാം, അധികം താമസിയാതെ. ഇതപ്പോൾ ഇതാണ്, ഏത് തരം ഹാൻഡ് ഫുള്ളാണെന്ന് അറിയില്ല, കണ്ട ഇതിൻ്റെയൊക്കെ ഇതിൻ്റെ ഒരു മുള്ള് പരക്കുമോയെന്നറിയില്ല. ഇവിടെ ഉണ്ടായതിൽ ഏറ്റവും അവസാനം കായ്ച്ച പൈനാപ്പിളാണിത്. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് ദിവസമാണല്ലോ പൈനാപ്പിൾ പാകമാവാൻ. പിന്നെ ഒരു ജൂൺ അവസാനമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇത് കായ്ക്കുക. എന്തായാലും ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ഇടും, അപ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. പിന്നെ പറഞ്ഞല്ലോ, നമുക്കൊരു വാട്സപ്പ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ ഉണ്ടാവും. അപ്പോൾ അപ്ഡേറ്റുകളൊക്കെ അതിലറിയിക്കും ടെക്സ്റ്റ് ചെയ്തിട്ട്. ഓക്കെ, അടുത്തത് നമ്മുടെ കയ്യിലുള്ളതിൽ ഒരുവിധം നല്ല വെറൈറ്റിയാണ് ബ്രസീലിയൻ പൈനാപ്പിൾ എന്ന് പറഞ്ഞിട്ട്. ബ്രസീലിയൻ പൈനാപ്പിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മേടിക്കുന്നവർക്ക് മുതലാവും. ഇതിൻ്റെ സക്കറുകൾ, മറ്റ് പൈനാപ്പിളുകളൊക്കെ സക്കറില്ല സക്കറില്ല എന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഒരു ആറേഴ് സക്കറുകളെങ്കിലും പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പൈനാപ്പിളിൻ്റെ മണം നല്ല മണം വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷേപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഉണ്ട് ഇവിടെയൊക്കെ കണ്ണുകളായിട്ട് ഇവിടെ മാത്രം ഇങ്ങനെ കണ്ണുകൾ ഇത്തിരി ഇല്ലാത്ത ചെതമ്പൽ മാത്രം ഇത്തിരി ഇറങ്ങിയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ പൈനാപ്പിളിൻ്റെ ഇപ്പം ഞാൻ ഈ സക്കര നിങ്ങൾക്ക് തന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന പൈനാപ്പിളിൻ്റെ സക്കര ചെറുതോ വലുതോ അല്ലെങ്കിൽ ചില ചെറിയ വേരിയേഷനുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് എന്താ പറയുക, റിവ്യൂ നമുക്കുടനെ ഉണ്ടാവും ചാനലിൽ. ഇന്ന് തന്നെ പൊട്ടിക്കണം. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് സൗജന്യമായിട്ട് പൈനാപ്പിൾ തൈകൾ വന്നാൽ ചിലർക്ക് രണ്ട് മൂന്ന് പേർക്ക് കൊടുക്കാനുണ്ട്. പിന്നെ മൂന്നോളം പേര് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ചിലർ പൈസ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് ബാക്കി ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. ഈ ക്രൗൺ അടക്കം ഞാൻ കൊടുക്കും.
ഈ സക്കർ കൊടുക്കുന്ന വിലയ്ക്ക് അല്ല ക്രൗൺ കൊടുക്കുക. ക്രൗൺ കുറച്ച് വില കുറച്ചിട്ടേ കൊടുക്കുകയുള്ളൂ. റയർ ആയതുകൊണ്ടാണ് ക്രൗൺ ഉൾപ്പെടെ ചെറിയൊരു വില വ്യത്യാസത്തിൽ മാത്രം കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതും ഒരു ചാര കളറ് പോലെയാണ് ഇതിൻ്റെ തൈകൾ, അല്ല ഈ എന്താ പറയുക ഇലകൾ കാണുന്നത്. മുള്ളൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ചാര കളറ്, ഒരു ചാരപ്പൊടിയാണ്. കയ്യുമ്മ പറ്റുമോ എന്നറിയില്ല, കയ്യുമ്മ പറ്റും. ഒരു ചാര ചാരപ്പൂവൻ വാഴയ്ക്കില്ല, അതുപോലെ ഒരു ചാര ഇതുണ്ട്. അപ്പം അത് ബ്രസീലിയൻ്റെ വെറൈറ്റിയാണ്. വീഡിയോ ഇത്തിരി ലെങ്തി ആവുമെന്ന് എനിക്കറിയാം, പക്ഷെ അത് വിശദമായിട്ട് പറഞ്ഞിട്ട് തന്നെ പോകാമെന്ന് കരുതിയിട്ടാണ്. ഇത് ഏത് ആംഗിളിൽ കൂടെ വീഡിയോ എടുക്കണമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പൈനാപ്പിളിൻ്റെ ഇടയിൽ കൂടെ കടന്ന് എൻ്റെ മേല് മൊത്തം കുത്തിക്കൊള്ളുന്നുണ്ട്. പൈനാപ്പിളിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് വല്ല സേഫ്റ്റി ഗ്ലാസ് വെച്ചിട്ട് വേണ്ടി വരും എനിക്കിനി ഇങ്ങോട്ട് വരാനായിട്ട്. പലരും പൈനാപ്പിൾ കൃഷിയിൽ നിന്ന് മടുപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുള്ളുള്ളതും പാമ്പ് വരുന്നതും പേടി. ഈ പാമ്പ് വരുന്നുള്ളത് പൊട്ടത്തരമാണ്. കാരണം നമുക്ക് ഇന്നേ വരെ ഇവിടെ പാമ്പ് വന്നിട്ടില്ല. വീടിൻ്റെ ഫ്രണ്ടിൽ ചേരയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പരിസരത്തൊന്നും പാമ്പ് വന്നിട്ടില്ല. മാത്രമല്ല നമുക്ക് ആ ഏരിയയിൽ കുറേ കോഴികളുണ്ട്. കോഴികളുടെ മ ഈ ഭാഗത്തേക്ക് പെട്ടെന്നാരും വരുന്ന ഏരിയയുമല്ല. അപ്പോൾ എന്താ വിഷയം വെച്ച് കഴിഞ്ഞാൽ പൊത്തൊക്കെയും തുരപ്പുണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. തുരപ്പനാണ് ഇവിടുത്തെ മെയിൻ ശല്യം. ഇതൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചേക്കണതേ. ഞാൻ വീഡിയോ പോസ് ചെയ്തിട്ട് ഇതേ കണ്ടില്ലേ വലകൾ, ഇവിടെയൊക്കെ വലകൾ ഇതൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. കാരണം ഇന്ന് ഇത്രയ്ക്ക് അപൂർവം സാധനങ്ങൾ ഉണ്ടായതിന് ശേഷം എലി കൊണ്ടുപോകണ്ടെന്ന് കരുതിയിട്ട്. പിന്നെ അപ്പോൾ പാമ്പുണ്ടാവുന്നുള്ളൊരു പേടിയും വേണ്ട. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുള്ളുള്ളതൊരു വിഷയമാണ്. നമുക്ക് മുള്ളില്ലാത്ത വെറൈറ്റി വേറെ ഉണ്ട്. മുള്ളില്ല എന്ന് പറഞ്ഞാലും ഓല അവസാനിക്കുന്നതിൻ്റെ ഭാഗത്ത് എത്ര മുള്ളില്ലാത്ത പൈനാപ്പിൾ ആയാലും ഓല അവസാനിക്കുന്നതിൻ്റെ ഈ പൈനാപ്പിളിൻ്റെ ഇത് അവസാനി ചെടിയുടെ ഇല അവിടെ അവസാനിക്കുന്നതിൻ്റെ ഈ ഒരു കുറച്ച് ഏരിയയിലായിട്ടൊരു നാലഞ്ച് ഇഞ്ച് ഇതിൽ മുള്ളുണ്ടാവും. അത് ഞാൻ ഓർമ്മയുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം. തീരെ മുള്ളില്ലാത്തതായിട്ടൊരു പൈനാപ്പിൾ ഞാൻ അങ്ങനെ ചെടി കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഞാൻ ഇപ്പോഴും അത്ഭുതപ്പെട്ടു പോയി. കണ്ടോ, ബാക്കി എല്ലാത്തിൻ്റെയൊക്കെയും ഒരു ഇതാണെങ്കിലും ഇത് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. കണ്ട, ഇത് മുള്ളല്ല, ആ പക്ഷേ ഇത് കൂർത്തിരിക്കുന്ന ഭാഗമാണ്. അത് സോഫ്റ്റാണ്, തൊട്ട് കഴിഞ്ഞാൽ അമങ്ങിപ്പോവും. ആ ചെതുമ്പൽ പോലെയുള്ള ഭാഗം നല്ല കൂർത്തിട്ടായിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു കരിമ്പച്ച രീതിയിലായി. ഈ ആഫ്രിക്കൻ വെറൈറ്റികളൊക്കെ നല്ല വലിപ്പമുണ്ട്. ഞാൻ കാണിച്ചു തന്നില്ലേ ഒരു അഞ്ചടി വരെയുള്ള ആഫ്രിക്കൻ, അത് മുള്ളില്ലാത്തതാണ്. പക്ഷേ ഇത് മുള്ളുള്ള ഒരു നൈജീരിയൻ വെറൈറ്റിയാണ്. പക്ഷേ പ്രിൻസ് ഗാർഡൻ, ഗ്രേസ് ഗാർഡനിൽ പ്രിൻസ് ജേക്കബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നീലത്തൊപ്പി വെച്ചിട്ടുള്ളൊരു യൂട്യൂബുകാരനില്ലേ, ആൾ ചെയ്തൊരു നൈജീരിയൻ പൈനാപ്പിളിൻ്റെ വീഡിയോയിൽ ഇത് താമര പോലെ ഇതിങ്ങനെ വന്ന് താമര പോലെ വന്നിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെയും ഈ ക്രൗൺ ഇങ്ങനെ പതിഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിലൊക്കെയും സക്കറുകളായിരുന്നു. ക്രൗൺ വേറെ മൾട്ടി ക്രൗണായിട്ടാണ് വന്നത്. മൾട്ടി ക്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഈ മെയിൻ ഒരു ക്രൗൺ അതിൻ്റെ ഇടയിൽ നിന്നൊക്കെ സക്കറുകൾ. മൾട്ടി ക്രൗൺ എന്ന് പറയുകയാണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്രൗൺ ആയിരിക്കണം. ഇത് മെയിൻ ഒരു ക്രൗൺ വന്നിട്ട് ആ ക്രൗണിൻ്റെ ഇലയുടെ ഇടയിൽ നിന്നൊക്കെയും സെപ്പറേറ്റ് സക്കറുകൾ വരികയാണ് ചെയ്തത്. പിന്നെ ആൾക്ക് അടിയിൽ നിന്ന് ഒന്ന് രണ്ട് ചെടികളും കൂടെ കിട്ടിയിരുന്നു ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇതിൻ്റെയും ഒരൊറ്റ സക്കർ പോലും പൊട്ടിയിട്ടില്ല. സക്കർ പൊട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഇതും വിളവെടുത്തതിന് ശേഷം ഇതിൻ്റെ ക്രൗൺ ഞാൻ കൊടുക്കും, മറ്റേ സക്കര കൊടുക്കുന്നതിനേക്കാളും കുറവ് വിലയ്ക്ക്. പിന്നെ പറഞ്ഞില്ലേ, സക്കര പൊട്ടാൻ വേണ്ടിയിട്ട് വളം ചെയ്യണം. പൈനാപ്പിൾ വിളവെടുത്തിട്ട് ചെടി ഇവിടെ നിർത്തിയിട്ട്, അല്ലാതെ ചെ പൈനാപ്പിൾ വിളവെടുത്തു എന്ന് പറയുന്ന ചെടി അങ്ങനെ തന്നെ പറിച്ച് കളഞ്ഞാൽ നമുക്ക് അടുത്ത ചെടികൾ കിട്ടില്ല. കരിമ്പച്ച നിറത്തിൽ നല്ല വലിപ്പം. ഇതും മറ്റേ എന്താ പറയുക ആഫ്രിക്കൻ വെറൈറ്റിയും നല്ല വലിപ്പത്തിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇതൊരു അഞ്ച് കിലോ ഒക്കെ ഉണ്ടാകുമെന്ന് വിചാരിക്കണം. എൻ്റെ മറ്റേ ആംഗിളിൽ നിന്ന് ആ മറ്റേ ആംഗിളിൽ നിന്ന് കാണിച്ചു തരാം. കാലൊന്ന് മടങ്ങാൻ മടങ്ങിപ്പോയി. അതാണ് ഇതാണ് സംഭവം. ഒരു കരിമ്പച്ച കളറുള്ള, ബാക്കിയൊക്കെ മൂത്ത് കഴിഞ്ഞാൽ കറുപ്പ് കളറാണ് വരുന്നതെങ്കിൽ ഇത് കരിമ്പച്ച കളറുള്ള. ഒരു കാര്യം പറയാൻ പറ്റുമോ, ബ്രസീലിയൻ അങ്ങനെ കറുത്തിട്ടല്ല എന്നുകൊണ്ട് കേട്ടോ വരുന്നത്. ഇത് കെനിയൻ റെഡ്. ഇതിൻ്റെ തൈ ഒരാൾ ചോദിച്ചു, പക്ഷെ അയാൾക്ക് കൊടുക്കാനില്ല. എനിക്ക് ഈ ക്രൗൺ മാത്രമേ കൊടുക്കാനുള്ളൂ. ഈ സക്കറ് ഞാൻ ഇവിടെ കുഴിച്ചിടും. നമുക്ക് വേറെ തൈകൾ പൊട്ടിയാൽ മാത്രമേ ഇനി കൊടുക്കാനുള്ളൂ. അപ്പോൾ ഇത് കാണുന്നവർ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ പുതിയ തൈകൾ ഉണ്ടായോ എന്ന് ചോദിച്ചിട്ട് വിളിച്ച് അല്ല മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. ഇത് കെനിയൻ റെഡ് എന്നാണ് പറയുക. മറ്റ് പൈനാപ്പിളുകളൊക്കെ മഞ്ഞയാണ് പുറന്തൊലിയെങ്കിൽ ഇത് ചുവപ്പാണ്. ഓക്കെ. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് വാട്സപ്പ് ചാനലുണ്ടെന്നൊക്കെയുള്ള കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമുക്കൊരുപാട് പഴച്ചെടികൾ വേറെയുണ്ട്. ഏതൊക്കെ പഴച്ചെടികളാണുള്ളത് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. നമുക്കിവിടെ ഭംഗിക്ക് വളർത്താൻ പറ്റുന്ന ചെറിയ തൊലിയോട് കൂടെ കഴിക്കാൻ പറ്റുന്ന കുംക്വാട്ട്, അമ്മേ കണ്ടോ കായ്ച്ചിരിക്കുന്ന കണ്ടോ, ഇത് മഞ്ഞ നിറത്തിലിപ്പോൾ ഒന്നും ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങനെ തന്നെ കഴിക്കാം. ഒരുപാട് മധുരം കാര്യങ്ങളൊന്നുമല്ല, അങ്ങനെ തന്നെ കഴിക്കാന്നേ ഉള്ളൂ. ഓർണമെൻറ്റ് വെറൈറ്റിയാണ്. ഇതങ്ങനെ തന്നെ കൊടുക്കാനുള്ളതാണ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക്. പക്ഷേ കൊറിയർ അയക്കണ പരിപാടി ഇത്തിരി ബുദ്ധിമുട്ടാകും. കൊറിയർ അയക്കാൻ പറ്റും, നല്ല കൊറിയർ ചാർജ് വരും തൂക്കമുള്ളതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെയൊക്കെ വിളവെടുപ്പിൻ്റെ കാര്യങ്ങൾ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ. കണ്ടില്ലേ, ഇത് മൾട്ടി ക്രൗണാണ്. ഇതിൻ്റെ ക്രൗണാണ് കൊടുക്കാനുള്ളൂ, സക്കറില്ല. പിന്നെ റെയർ വെറൈറ്റി ആയതുകൊണ്ട് ക്രൗണിന് ഒരുപാട് വില കുറവുണ്ടാവില്ല. പിന്നെ ഈ ഇപ്പോൾ ഈ ക്രൗൺ കുഴിച്ചിട്ടിട്ട് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്നത് മൾട്ടി ക്രൗൺ ആവണം എന്ന് നിർബന്ധമില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ചെറിയ വേരിയേഷനുകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒരു എട്ട് വെറൈറ്റി പൈനാപ്പിളുകളാണ് ഇപ്പോൾ കായ്ച്ചിരിക്കുന്നത്. ഒരു നിലവിൽ നമുക്കൊരു ഇരുപത്തെട്ട് മുപ്പതിൻ്റെ അടുത്ത് വെറൈറ്റികളുണ്ട്. ഇതധികം താമസിയാതെ കായ്ക്കും. ഈ കൂന്താണി വേരിയൻറ്റിൻ്റെ ക്രൗൺ ഉണ്ടായത് ഇത് ഇവിടെ കുഴിച്ചിട്ടതിന് ശേഷം ഉണ്ടായതാണ്. പിന്നെ ഇതൊക്കെയും ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ കായ്ച്ചത്. ഞാൻ വളമൊന്നും അങ്ങനെ ചെയ്തിരുന്നില്ല. ഇത് മാത്രം ഒരു രണ്ടര കൊല്ലം എടുത്തു. കാരണം ക്രൗൺ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത്രയും വളർച്ചയുള്ളതായതുകൊണ്ട്. മെഡൂസ ഈ സെക്കൻഡറി ക്രൗൺ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ, അതായത് കൈതച്ചക്കയ്ക്ക് ചുറ്റുമുള്ള ഈ ചെടികൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ എത്ര കാലം എടുക്കുമെന്ന് എനിക്കറിയില്ല. ഒരു ഒന്നൊന്നര കൊല്ലം എന്തായാലും എടുക്കും. അത് നല്ല വെയിലുള്ള സ്ഥലത്ത് അടിവളം ചേർത്ത് കുഴിച്ചിട്ടാൽ മതി. അപ്പോൾ ഞാൻ തൽക്കാലം വീഡിയോ നിർത്തുകയാണ്. ഓക്കെ.